ബാഗിനകത്ത് ഇപ്പോൾ ഒരു 3.5 കോടിയുണ്ട്. ഒന്ന് വിഷുവിന് വാങ്ങിച്ചത്, ഒന്ന് ക്രിസ്മസിനുള്ളത്, പിന്നെ ഒന്ന് ഓണക്കോടി ഞാൻ ഇട്ടില്ലായിരുന്നു. പിന്നെ ഒരു അര കോടിയുണ്ട്, അത് എനിക്ക് മാത്രമുള്ളതാണ്, അത് വേറെ ആർക്കും ചേരില്ല. കോടീശ്വരനാ.
അതെ, അത് നല്ലതാ, നമുക്ക് ആ ഒരു മുദ്ര നല്ലതോ, അതങ്ങനെ തന്നെ കിടക്കട്ടെ, സ്വന്തക്കാരെ തന്നെ ഇട്ട് തന്നെ.
നല്ലതാ, അല്ല, ഞാൻ ഇപ്പോഴും പറയാറുണ്ട്, ഞാൻ അഭിനേതാവെന്ന രീതിയിൽ എനിക്ക് ഒരിക്കലും ഭിക്ഷക്കാരൻ്റെ റോള് കിട്ടില്ല. നന്നായി പോയി. ഭിക്ഷക്കാരൻ്റെ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഈ സൈസിൽ ഭിക്ഷക്കാരനോ ആൾക്കാർ ചിരിക്കും.
മനസ്സിലായി?
അപ്പോൾ പിന്നെ കിട്ടുകയാണെങ്കിൽ വില്ലൻ്റെ വേഷേ കിട്ടുള്ളൂ. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മുത്തശ്ശൻ്റെ ചെയ്യുന്നു. ഓക്കെ.
അതെ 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 അതെ. ഈ നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഞാൻ ചോദിച്ച വേറൊരു കാര്യം കൂടിയാണ്. അങ്ങനെ നമ്മൾ ഇരുന്ന് ഒറ്റപ്പെടലിൽ തന്നെ ഇരുന്ന് പോകുമ്പോൾ നമ്മൾ കൈപിടിച്ച് ഉയർത്താൻ നമുക്കൊരു സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ ഒരു ബന്ധുവായിട്ടോ അങ്ങനെ ഒരു പേര് എടുത്തു പറയാനുണ്ടോ ആ സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യും?
ആരെയും ഞാൻ എടുത്ത് പറയേണ്ടത്? ഇല്ല, ഇല്ല.
ഇല്ല, സ്വന്തം
കഥ ഞാൻ പറഞ്ഞ കടം ചോദിച്ചാൽ തരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, തിരിച്ചു കൊടുക്കുക. കൊടുക്കാത്തത് ഇപ്പോൾ ഉണ്ട്. രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ് തന്നവരുണ്ട്, മനസ്സറിഞ്ഞ് തന്നവരുണ്ട്.
മനസ്സറിഞ്ഞ്.
ഇല്ല ഒന്നുമല്ല. അതൊന്നും അല്ലെങ്കിൽ ഞാനൊന്നും ആവില്ലല്ലോ. എനിക്കൊന്നും ഒരു മാസം വാടക കൊടുക്കാൻ പറ്റാത്ത, ഒരു മാസം വർക്ക് ഉണ്ടാവില്ല. എനിക്ക് 4 മാസത്തോളം വർക്കില്ലാണ്ടായി എങ്ങനെ പോകും, എന്ത് ചെയ്യും, അതിൻ്റെ ഇടയ്ക്ക് അസുഖങ്ങൾ വരും. അതൊക്കെ നമ്മൾ നോക്കണ്ടേ. പറയാ ഒരു അത് ഞാൻ ഇപ്പം ചിലപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഓരോരാൾ പറയും, ഓ ഇത് മറ്റേ എല്ലാവർക്കും ഒന്ന് പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരെ സ്നേഹം കിട്ടാൻ വേണ്ടി പറയുന്നതായിരിക്കും എന്ന് വിചാരിക്കും.
അല്ല, ഇത്രയും ജീവിതങ്ങൾ ഒത്തിരി ഉണ്ട്, ഇങ്ങനെ അനുഭവിച്ചവർ ഒത്തിരി പേരുണ്ട്.
തീർച്ചയായും അത് പറയാൻ മടിക്കുന്നവരുണ്ടോ? ഒരുപാട് ആൾക്കാർ പറയാൻ മടിക്കുന്നവരാണ്. ലൈഫ് വെറുതെ കളയുന്നത്. ഞാനും വേണ്ടാന്നൊക്കെ വെച്ച് നടന്ന കല്യാണം വേണ്ട. കാരണം എന്താണ്, പച്ചവെള്ളത്തിൽ അല്ല ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നു പറഞ്ഞൊരവസ്ഥ. വേണ്ടാന്ന് പറഞ്ഞ് നടന്നു. പക്ഷെ എല്ലാവരെയും ഈ കുത്തുവാക്കുണ്ടല്ലോ, അതൊരിക്കലും താങ്ങാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് എനിക്കൊന്നും സത്യമാണ്, ശരിയാണ്. ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്ത് നേടാൻ പറ്റും? ഒന്നും നേടാൻ പറ്റില്ല. മാന്യമായ രീതിയിലൊന്നും നേടാൻ പറ്റില്ല.
100%.
പല വഴിയിലും പോയാൽ നേടാൻ പറ്റും
ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്നതാണ്.
തീർച്ചയായും.
മാന്യമായിട്ട് ജീവിക്കാൻ പോലും അനുവദിക്കാത്ത സമൂഹമാണ്.
അല്ല, മാന്യമായ രീതിയിൽ പോയ ഒരാൾക്ക് എവിടെയും രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനെയാണ് പലരും പല രീതിയിലും പോയി പൈസ ഉണ്ടാക്കേണ്ടി വരുന്നത്. ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇപ്പം ഹസ്ബൻഡും വൈഫും ഉണ്ടെങ്കിൽ തന്നെയും ഭാര്യ പോകുന്നുണ്ട് പറയുന്നുണ്ടെങ്കിൽ ആ ഭർത്താവിനെ കൊള്ളാത്തത് കൊണ്ടാണ് ഭാര്യ പോകേണ്ടി വരുന്നത്, അല്ലേ? നേരെ മറിച്ച് രണ്ടാളും നല്ല ഐക്യത്തിലും കുടുംബം നോക്കുന്നവരാണെങ്കിൽ ഒരു ഭാര്യക്കും പോകേണ്ടി വരില്ല.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മളിപ്പം പത്രങ്ങൾ വായിച്ചാലും ചാനലുകൾ തുറന്നാലും സ്വന്തം അച്ഛനിൽ നിന്നും മകൾക്കുണ്ടാകുന്ന പീഡനം അല്ലെ, കഥകളൊക്കെ നമ്മൾ വായിക്കുന്നത് സമൂഹം നമ്മൾ കാണുന്നതാണ് അല്ലേ?
One off case, one off case.
അതെ,
എല്ലാ സമയത്തും അങ്ങനെ ആവണം എന്നില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇത്തരം കേസുകളൊക്കെ കാണുമ്പോൾ ഇപ്പം ഞാൻ ഇതിലേക്ക് പോകണം. ഇപ്പം നിങ്ങൾ വിവാഹം കഴിച്ച് നമ്മൾ സന്തോഷമായി ജീവിക്കുന്ന കുടുംബത്തിലേക്ക് ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാകും. ചില ആളുകൾ ഇങ്ങനെ ചിന്തിക്കും, സ്വന്തം അച്ഛനിൽ നിന്നും പീഡനം അനുഭവിക്കുന്ന മക്കൾ പിന്നെ എങ്ങനെയാണ് ഒരു രണ്ടാമച്ഛനിൽ നിന്നും ഒരു മോളെങ്ങനെ സേഫ് ആവും, ഇങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടാകാം എന്ന് ഞാൻ കാണുന്നു. അത്തരം ഒരു ചിന്താഗതി ആരും ഇല്ലേ സമൂഹത്തിൽ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അവർക്ക് സത്യം ഫേസ് ചെയ്യാനുള്ള ധൈര്യമില്ലാത്തവരാണ്, അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ മനസ്സിൽ, ഞാൻ പണ്ട് സീരിയൽ ചെയ്യുന്ന സമയത്താണെങ്കിലും അത് കഴിഞ്ഞ് സിനിമ ചെയ്യുന്ന സമയത്തായാലും റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്തായാലും ഞാൻ ആലോചിച്ചിട്ട് ഒറ്റൊരു കാര്യമുള്ളൂ. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് ആൾക്കാർ മോശമായിട്ട് സംസാരിക്കും, അത്ര മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ.
ഇത് കഴിഞ്ഞിട്ട് ഇപ്പം നല്ല യാത്രയിൽ പോകുന്നു. അന്നൊരു ദിവസമേ വേദനിച്ചുള്ളൂ, അന്ന് കമന്റൊക്കെ കണ്ട് ഒരു ദിവസമേ വേദനിച്ചിട്ടുള്ളൂ. പിന്നീട് എൻജോയ് ചെയ്തില്ലേ?
ആ, അത് മാറ്റി തന്നല്ലോ.
ആ മാറ്റി തന്നില്ലേ, നല്ല രീതിക്ക് മാറ്റി. പിന്നീട് എൻജോയ്മെന്റ് ആണല്ലോ.
ഓ, അതെ.
കമന്റൊക്കെ, കമന്റോ അങ്ങനെ ഒരു ചോദ്യം
ആ, പിന്നെ കമന്റ് ഒക്കെ വായിക്കുമ്പോ ചിരിക്കുക ചെയ്തേ.
കുറഞ്ഞു പോയല്ലോ അല്ലേ? കുറഞ്ഞു പോയോ?
ഇപ്പം കുഴപ്പമില്ല, ഇപ്പൊ ചിരി വരും.
ഇപ്പൊ ചിരി വരും.
ഇപ്പൊ നേരത്തെയും കൂടി കമന്റ് വായിച്ച് ചിരിച്ചതേ ഉള്ളൂ.
അതെയോ? ഇപ്പൊ അതിനൊരു ടൈം കിട്ടുന്നുണ്ട്, കമന്റ് വായിച്ച് ചിരിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്.
ഏതോ ഒരു ലേഡി നിങ്ങൾ എന്ത് മോട്ടിവേഷൻ സ്പീക്കറാണ് എന്ന് പറഞ്ഞ വീഡിയോ, അവരാ വീഡിയോ ഇട്ടു. സോ ആ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടല്ലേ അവരിട്ടത്.
അല്ലെങ്കിൽ അവര് നമ്മൾ കണ്ടോണ്ടല്ലോ, അപ്പോഴവര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ.
അതെ, അപ്പോൾ പിന്നെ ഞാൻ എന്ത് മോട്ടിവേറ്ററാണെന്ന് അവർക്ക് മനസ്സിലായി കാണും.
അതെ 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 അതെ. അല്ല, ഇത്
പിന്നെ എന്നെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കും, നല്ല രീതിയിൽ ജീവിക്കും. No problem. എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് പറ്റിച്ച ആൾക്കാരുടെ അടുത്ത് പോലും അവരുടെ പൈസ പോലും ഞാൻ ചോദിക്കില്ല. പോട്ടെ, അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് തരാത്തത്, it's okay. വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അവരുടെ കുത്തിപ്പിടിച്ച് ഞാൻ ബഹളം ഉണ്ടാക്കി എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേര് ചീത്തയാക്കണം? ചെയ്യില്ല.
അതിനൊക്കെ ഒത്തിരി കിട്ടാനുണ്ടല്ലേ.
പിന്നെ എന്നെ പറ്റിച്ചെന്ന് ഞാൻ പറയില്ല. ഞാൻ തിരിച്ച് ചോദിക്കില്ല എന്നുള്ള ധൈര്യത്തിൽ ജീവിക്കുന്നവരാണ്. കാരണം എനിക്ക് സൗഹൃദം ഒന്നേ ഉള്ളൂ. എൻ്റെ കയ്യിലുള്ളപ്പം ഞാൻ കൊടുത്തിട്ടേ ഉള്ളൂ. തിരിച്ച് ചോദിക്കാൻ അവരുടെ കയ്യിൽ ഉണ്ടാവില്ല എന്നുള്ളത് അറിയാം.
ഇനി അങ്ങനെ കൊടുക്കലൊക്കെ കുടുംബം കേട്ടോ. ഇനി അങ്ങനെ ഒത്തിരി കൊടുക്കരുത്, വാരിക്കോരി കുടുംബം ഉണ്ടല്ലോ അല്ലേ?
അല്ല, കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയ കണ്ടിട്ട് എൻ്റെ സിസ്റ്ററിനെ വിളിച്ചിട്ട് ഒരാൾ എൻ്റെ വീട് ജപ്തി ചെയ്യാൻ പോവാ, പെട്ടെന്ന് പൈസ അയക്കാൻ പറ.
നമ്മളെന്തോ കടം വാങ്ങിയ പോലെ ഉണ്ടാവോ ലാസ്റ്റ് ആകുമ്പോ.
ഓ
ഒരാൾ വടകരയിൽ നിന്ന് വിളിച്ചിട്ട്, ആ ഞാൻ വടകരയിൽ നിന്ന് വിളിക്കാം, ഒരു 5000 രൂപ വെച്ച് ഗൂഗിൾ പേ ചെയ്ത്. ഞാൻ പ്രിയ സുഹൃത്തെ, ഞാൻ കോടീശ്വരൻ എന്ന് പറയുന്നത് യൂട്യൂബുകാർ പറഞ്ഞതാണ്. ഞാൻ കോടി എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് ആ 3.5 കോടിയാണ്. ആ ആ ആ അര കോടി എന്തായാലും തരാൻ പോണില്ല.
നേരത്തെ പറഞ്ഞ
എനിക്കും തരില്ല.
ആ, ഇല്ല ഇല്ല.
പക്ഷെ ഇങ്ങനെയൊക്കെ ഈ ആളുകൾ ചോദിക്കുന്നത് എന്താണ്?
അല്ല, അവർ നോക്കുമ്പോൾ ഈ യൂട്യൂബിൽ 7 മില്യൺ 8 മില്യൺ ഒക്കെ വരുമ്പോൾ ഞങ്ങൾ പൈസ ഉണ്ടാക്കുന്നു എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെയൊന്നും പൈസ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ താല്പര്യവുമില്ല. ഹാർഡ് ഏൺ മണി. കുഞ്ഞുമോള് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നത് ഇത്രയും കാലം ഉണ്ടാക്കുന്നു, അതേപോലെ തന്നെ ഞാനും അതുപോലെ തന്നെ. അർഹതപ്പെട്ടത് കിട്ടണം. ഇത്രയും കാലം ഇത്ര നല്ല ആക്ട്രസ്സായിട്ട് പോലും പലപ്പോഴും അർഹതപ്പെട്ട ഒരു വേഷമോ അല്ലെങ്കിൽ പേയോ കിട്ടിയില്ല എന്ന് തന്നെ പറയാം.
അതെ അതെ അതെ.
കാരണം അഭിനയം ഞാൻ കണ്ടിട്ടുള്ളത് എനിക്കറിയാം. ആസ് എ ട്യൂട്ടർ ഞാൻ വോയിസ് ട്രെയിൻ ചെയ്യുന്നത് ആക്ടേഴ്സിനെയാണ് ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ അവരെ കാണുന്നതിനേക്കാളും എനിക്ക് കുഞ്ഞുമോൾക്ക് അഭിനയം അറിയാം. പുള്ളിക്കാരി ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും ആ ക്യാരക്ടർ ചെയ്തിട്ട് വരും എന്ന് എനിക്കറിയാം. സ്വന്തം വോയിസ് നശിപ്പിച്ചാലും നിലവിളിച്ച് കരഞ്ഞൊക്കെ ആ ടൈപ്പ്.
നമുക്ക് കിട്ടേണ്ട വേഷങ്ങൾ വരെ കിട്ടാതെ വരുന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഇല്ല ഇല്ല, എനിക്ക് വേണ്ട വേഷം വേറെ ആരും ചെയ്തുമ്പോഴാ. ഏയ് അങ്ങനെയില്ല, ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല സിനിമയെ പോലെ.
ഞാൻ വിശ്വസിക്കുന്നത് അത് നഷ്ടപ്പെട്ടാലും അതിനേക്കാളും കുറച്ചും കൂടി നല്ലത് എന്നെ കറങ്ങി തിരിഞ്ഞു വരും. അതുപോലെ വന്നിട്ടുണ്ട്, പോയി അല്ല വന്നിട്ട് പോയിട്ടൊക്കെ ഉണ്ട് വിളിച്ചിട്ട്. അത് ഡേറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ പേയ്മെൻറ്റിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ കൊണ്ടോ അങ്ങനെയൊക്കെ പോയതേ ഉള്ളൂ. അല്ലാതെ കണ്ട് എനിക്ക് വെച്ച ക്യാരക്ടർ വേറെ ആൾ ചെയ്തു അങ്ങനെയില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.